ഇനി എനിക്ക് ധൈര്യമായി സജസ്റ്റ് ചെയ്യാം, നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് നിർമ്മാണ തൊഴിലാളി യൂണിയൻ CITU Koppam പഞ്ചായത്തിന് മുന്നിൽ ധർണാ സമരം സംഘടിപ്പിച്ചു. ഏരിയ സെക്രട്ടറി ടി ഷാജി ഉദ്ഘാടനം നിർവഹിച്ചു. തദ്ദേശ സ്ഥാപനങ്ങൾ കെട്ടിട നിർമ്മാണ തൊഴിലാളി സെസ് പിരിവ് ഊർജിതമാക്കുക, തദ്ദേശ സ്ഥാപനങ്ങൾ വഴി പിരിച്ചെടുത്ത സെസ് തുക ക്ഷേമനിധി ബോർഡിൽ യഥാസമയം അടക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് നിർമ്മാണ തൊഴിലാളി യൂണിയൻ CITU Koppam പഞ്ചായത്തിനു മുന്നിൽ ധർണാ സമരം നടത്തി. ഏരിയ സെക്രട്ടറി ടി ഷാജി ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ കെട്ടിട നിർമ്മാണ മേഖലയിൽ തൊഴിലെടുക്കുന്ന തൊഴിലാളികളുടെ, അവർക്ക് അവരുടെ ആയുഷ്കാലം മുഴുവൻ ഈ രാജ്യത്തെ വിവിധ മേഖലകളിൽ പണിയെടുക്കുന്ന ഈ തൊഴിലാളികൾക്ക് സംരക്ഷിക്കപ്പെടുന്നതിന് വേണ്ടി ഭരണഘടന അനുവദിക്കപ്പെട്ട ആനുകൂല്യങ്ങൾ, അവകാശങ്ങൾ നേടിയെടുക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് അതിനെ ദേശീയ തലത്തിൽ തന്നെ ഒരു നിയമം പാസാക്കിക്കൊണ്ട് ഈ നിർമ്മാണ തൊഴിലാളി യൂണിയനെ, ക്ഷേമനിധി ബോർഡിനെ ദേശീയ തലത്തിൽ തന്നെ അംഗീകരിക്കപ്പെട്ടത്. അന്ന് ഈ നിർമ്മാണ മേഖലയിൽ കേരളം ഉൾപ്പെടെയുള്ള മറ്റുള്ള സംസ്ഥാനങ്ങളിൽ വിവിധ തരത്തിലുള്ള ക്ഷേമനിധി ബോർഡുകളുണ്ട്. ആ ക്ഷേമനിധി ബോർഡുകളിൽ അതിലെ അംഗങ്ങളായ ആളുകളുടെ അംശാദായം അടച്ചാൽ മാത്രം ഈ ആനുകൂല്യം കൊടുക്കാൻ കഴിയില്ല എന്നുള്ളത് വസ്തുത ശരിയാണ്.
കെ പി ഹുസൈൻ അധ്യക്ഷത വഹിച്ചു. കെ മോഹൻദാസ്, ലോക്കൽ സെക്രട്ടറി ചന്ദ്രൻ, മനോജ്, രാമനുണ്ണി, നിർമ്മാണ തൊഴിലാളി യൂണിയൻ സെക്രട്ടറി പി കെ കൃഷ്ണൻകുട്ടി തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.